ഹലോ, ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന സ്റ്റോറി 2023-ൽ റിലീസായ the സ്നോമോൺ എന്ന ചൈനീസ് ഡ്രാമയാണ്. ഈ ഡ്രാമയിൽ പറയുന്നത് തന്നെ ബോക്യു എന്ന കുറുക്കനായ രാക്ഷസൻ സിയാവോ എന്ന രാജകുമാരിയുമായി പ്രണയത്തിലാവുന്നതാണ്. അപ്പോൾ കാണാൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആയുള്ള ഈ ഒരു ഡ്രാമയുടെ സ്റ്റോറിയിലേക്ക് നമുക്കൊന്ന് പോയാലോ? സ്റ്റോറി തുടങ്ങുന്നത് തന്നെ ഫോക്സ് ഡീമനായ ബോക്യു എന്ന നമ്മുടെ നായകനെ കാണിച്ചുകൊണ്ടാണ്. ഒരു ഫോക്സ് ഡീമനായ ഇവന് മനുഷ്യരെ വെച്ച് നോക്കുമ്പോൾ എത്രത്തോളം പവർ ഉണ്ടാവുമെന്നുള്ളത് ഞാൻ പറയേണ്ടതില്ലല്ലോ. ഇതേ സമയം തന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ നായികയായ സിയാവോയെയാണ്. അവൾ ഒരുപാട് ആളുകളെ വിളിച്ചുകൂട്ടി ഈ ലോകത്ത് ഒത്തിരി നെഗറ്റീവ് എനർജിയുണ്ട്, അതിലെ ഏറ്റവും ശക്തിയുള്ള ഒരാളാണ് ഫോക്സ് ഡീമൻ എന്നവരോട് പറയുന്നുണ്ട്. അവൾ പറയുന്നത് കേട്ട് ഫോക്സ് ഡീമനെ നമുക്ക് എങ്ങനെ ഒഴിവാക്കാമെന്ന് അതിലൊരാൾ ചോദിക്കുന്നുണ്ട്. അതിനവൾ അവളൊരു ഡീമൺ ഹണ്ടർ ആണെന്ന് പറയുമ്പോൾ എന്തൊക്കെയാ ഇവൾ വിളിച്ചു പറയുന്നത് എന്ന കണക്കിന് എല്ലാവരും അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇപ്പോഴാണെങ്കിലോ വിന്ററിന്റെ ആരംഭമായതിനാൽ തന്നെ സ്നോ വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. അത് കണ്ട് ആസ്വദിച്ചു നിൽക്കുന്ന സിയാവോയുടെ അടുത്തേക്ക് അവൾ ഡീമനെ പിടിക്കാൻ കഴിയുമെന്നല്ലേ പറഞ്ഞത്, അതിനാൽ തന്നെ ഫോക്സ് ഡീമനെ ഒഴിവാക്കണമെന്ന ആവശ്യവുമായി ഒരാൾ വന്നവളെ കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. അവിടെ എത്തുമ്പോൾ അവർ സീരിയസ് ആയിട്ടാണ് പറഞ്ഞതെന്നറിയുന്ന സിയാവോ അവൾക്ക് ഡീമനെ പിടിക്കുവാനൊന്നും കഴിയില്ല, താൻ വെറും ഒരു സ്റ്റോറി ടെല്ലർ ആണെന്ന് അവരോട് പറയുന്നുണ്ട്. അവൾ എന്തു തന്നെ പറഞ്ഞിട്ടും അവളെ അവിടെ നിന്ന് വിട്ടയക്കുന്നില്ല. എന്തെന്ന് വെച്ചാൽ ആ ഒരു ഫോക്സ് ഡീമന്റെ കൊട്ടാരത്തിൽ തന്നെയാണ് അവൾ ഇപ്പോഴുള്ളത്. ഈ വിവരമറിഞ്ഞ് അവിടെ പേടിച്ചു നിൽക്കുന്ന സിയാവോ അവിടെയുള്ള മെയ്ഡ്സ് പരസ്പരം സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ട്, ഫോക്സ് ഡീമന് അവളെ കൊല്ലുവാൻ വേണ്ടിയാണ് കൊണ്ടുവന്നിട്ടുള്ളത് എന്ന്. ഇത് കേൾക്കുന്ന സിയാവോക്കാണെങ്കിലോ പിന്നെ അവിടെ ഒട്ടും തന്നെ നിൽക്കുവാൻ കഴിയുന്നില്ല. എങ്ങനെയെങ്കിലും എസ്കേപ്പ് ആകുവാൻ വേണ്ടി നിൽക്കുമ്പോൾ പുറത്ത് അവരുടെ ആളുകൾ നിൽക്കുന്നത് കണ്ട് ഒന്ന് പേടിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും പുറത്ത് ചാടിയാലേ മതിയാവൂ എന്നതിനാൽ തന്നെ അവളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു പേപ്പർ എടുത്ത് നെറ്റിയിലൊട്ടിച്ച് അവൾ അവരുടെ മുന്നിലൂടെയായി ഓടുന്നുണ്ട്. അവളെ അവർ നോക്കുന്നത് കണ്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കാതെ അവരുടെ അടുത്ത് തന്നെ പോയി എന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അവരോട് തന്നെ പോയി ചോദിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന അവർ അവളെ അവിടെ ഇട്ട് ആകെ ഓടിപ്പിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കാണുന്നത് ബോക്യുവിനെയാണ്. അവന്റെ കയ്യിലായിട്ട് തന്നെ ഒരു പെയിന്റിങ് നമുക്ക് കാണാം. അവിടെ നിൽക്കുന്നവരോട് ആ പെയിന്റിങ്ങിലെ സ്ത്രീയെ അവർ കണ്ടുപിടിച്ചോ എന്നവൻ ചോദിക്കുന്നുണ്ട്. അവര് ഒന്നും തന്നെ പറയാതെ പേടിച്ചു നിൽക്കുമ്പോൾ അവന് ദേഷ്യം വന്നവരെ ഉപദ്രവിക്കാൻ തുടങ്ങുന്നതും അങ്ങോട്ടൊരാൾ വന്ന് ആ ഒരു സ്ത്രീയെ കണ്ടുപിടിച്ചെന്ന് പറയുന്നുണ്ട്. അവൻ നമ്മുടെ സിയാവോയെ കുറിച്ചാണ് പറയുന്നത്. ഇത് കേൾക്കുന്ന ബോക്യു ഒന്ന് ശാന്തനാവുന്നുണ്ട്. എന്നിട്ട് എത്രയും പെട്ടെന്ന് തന്നെ അവളെ അവന്റെ അടുത്തേക്ക് എത്തിക്കുവാൻ വേണ്ടി അവരോട് ആവശ്യപ്പെടുന്നുണ്ട്.
അവൻ അങ്ങനെ പറഞ്ഞതിനാൽ തന്നെ സിയാവോയെ രണ്ട് മെയ്ഡ്സ് കൂടി വൃത്തിയാക്കുന്നുണ്ട്. ആ ഒരു മെയ്ഡ്സ് പേടിച്ച് ഓരോന്ന് പറയുന്നത് കേട്ട അവൾ ഫോക്സ് ഡീമൺ മനുഷ്യരെ കഴിക്കുമോ എന്നവരോട് പേടിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ആർക്കും തന്നെ അറിയില്ലെന്ന് അവർ പറയുമ്പോൾ എങ്ങനെയെങ്കിലും അവരുടെ കയ്യിൽ നിന്ന് എസ്കേപ്പ് ആവണമെന്നാണ് അവൾ കരുതുന്നത്. അങ്ങനെ അവിടെയുള്ള സൈനികർക്കൊപ്പം ബോക്യുവിനെ കാണുവാൻ വേണ്ടി അവൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഈ സമയം അവൾ ഒഴികെ മറ്റുള്ളവരെല്ലാം പേടിച്ചുകൊണ്ട് വിറക്കുകയാണ്. ഈ സമയം അവൻ വരുമ്പോൾ തന്നെ അവിടെ ശക്തമായ കാറ്റ് വീശുന്നുണ്ട്. അതിൽ ശ്രദ്ധിച്ച സിയാവോ പുറകിലേക്ക് നോക്കുമ്പോൾ അവിടെ ആരും തന്നെ ഇല്ലായിരുന്നു. അവന്റെ അടുത്തേക്ക് ചെന്ന് അവന്റെ മുഖം പോലും കാണുവാൻ നിൽക്കാതെ പേടിച്ചുകൊണ്ട് തറയിലിരുന്ന് ഞാൻ നിങ്ങൾക്ക് പറ്റിയ ആളൊന്നുമല്ലെന്ന് അവൾ പറയുന്നുണ്ട്. അവൻ തിരിഞ്ഞ് അവളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ മരിച്ചു കിടക്കുന്ന സിയാവോയെ എടുത്തു നടക്കുന്ന ഒരു ശാന്തനായ ബോക്യുവിനെ അവന്റെ തന്നെ ഒരു യഥാർത്ഥത്തിൽ നടന്ന ഒരു ഇൻസിഡന്റ് കണക്കിന് അവൻ ഓർക്കുന്നുണ്ട്. അവൾ അവനെ കണ്ട് പേടിച്ചു നിൽക്കുകയാണെന്ന് മനസ്സിലാക്കുന്ന ബോക്യു അവളെ അവൻ കഴിക്കുമെന്ന കണക്കിന് പറഞ്ഞ് ഒന്നും കൂടെ പേടിപ്പിക്കുന്നുണ്ട്. ഇത്രയും നേരം അവനെ നോക്കുവാൻ പേടിച്ചിരുന്ന സിയാവോ അവൻ പറയുമ്പോൾ കണ്ണു തുറക്കുമ്പോഴാണ് ഓർക്കുന്നത്, ഇന്നലെ അവിടെയുള്ള ആളുകളെല്ലാം അവളെ ഓടിച്ചിട്ട് പിടിക്കാൻ നോക്കിയപ്പോൾ അവൾ നേരെ കയറി ചെല്ലുന്നത് ബോക്യു കുളിച്ചുകൊണ്ടിരിക്കുന്നിടത്തേക്കാണ്. അത് ഓർക്കുന്നതും അവൾക്കൊന്നും കൂടെ പേടിയാവുന്നുണ്ട്. നാളെ അവളെ മീറ്റ് ചെയ്യേണ്ടതുണ്ട്, അതിനാൽ തന്നെ ഫ്രഷ് ആയിട്ട് വേണം വരാൻ എന്ന് അവൻ ആവശ്യപ്പെടുമ്പോൾ അവൾ ഓരോന്ന് പറഞ്ഞ് ഒഴിയുവാൻ നോക്കുമ്പോൾ അവൻ അവന്റെ രക്തത്തിന്റെ നിറമുള്ള കണ്ണുകൾ കാണിച്ച് പേടിപ്പിക്കുന്നതിനാൽ തന്നെ തീർച്ചയായും അവനെ കാണുവാൻ വേണ്ടി അവൾ വരുമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇതേ സമയം നിനക്കിനി എവിടെയും തന്നെ പോകുവാൻ സാധിക്കില്ലെന്ന് അവൻ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അടുത്തതായി നമ്മൾ കാണുന്നത് പേപ്പർ ശരീരത്തിൽ ഒട്ടിച്ചാൽ അവളെ ആർക്കും തന്നെ കാണാൻ കഴിയില്ലെന്നാണല്ലോ സിയാവോ കരുതിയിരിക്കുന്നത്. അവൾ അത് അങ്ങനെ ഒട്ടിച്ചു നിൽക്കെ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന പയ്യൻ വന്ന് വിളിക്കുന്നുണ്ട്. ബോക്യുവിന്റെ ശരീരത്തിൽ ഒരു പ്രത്യേക തരം മുടിയുണ്ട്, അത് ലഭിച്ചാൽ അവനെ ബന്ധിപ്പിക്കാൻ സാധിക്കുമെന്ന് സിയാവോയോട് അവൻ പറയുന്നുണ്ട്. അവൾക്ക് അവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടേണ്ടതുകൊണ്ട് തന്നെ അവൾ അതിന് സമ്മതിക്കുകയാണ്. ബോക്യുവിന്റെ അടുത്തോട്ട് ഇന്ന് പോവേണ്ടത് കൊണ്ട് തന്നെ അവൻ ഇഷ്ടമില്ലാത്ത എല്ലാം ചെയ്തു വെച്ച് അവസാനം അവിടെ ഇരിക്കുന്ന വൈനും കുടിച്ചിട്ടാണ് അവൾ അവിടെ നിന്ന് പോകുന്നത്. ബോക്യു വരുമ്പോൾ കാണുന്നത് ആകെ ഫിറ്റായി അവന്റെ ബെഡിൽ കിടക്കുന്ന സിയാവോയെയാണ്. നിനക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടോ ഈ ബെഡ് എന്ന് അവൻ ചോദിക്കുമ്പോൾ ഇല്ലെന്ന് പറഞ്ഞാൽ അവൻ എന്തെങ്കിലും പറയുമോ എന്ന് ഭയന്ന് അതെ വളരെ കംഫർട്ടബിൾ ആണ് ഇതിൽ കിടക്കാൻ എന്ന് അവൾ പറയുമ്പോൾ നിനക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ച് അവളുടെ അടുത്തേക്ക് വളരെ ക്ലോസ് ആയി അവൻ പോകുന്നുണ്ട്. ഇതിൽ ഭയന്ന ആൻ എവിടെയോ കേട്ട് പരിചയമുള്ള കുറച്ച് സാധനങ്ങൾ എടുത്ത് ബോക്യുവിന്റെ ശരീരത്തിലെ ഡീമനെ കളയുവാൻ നോക്കുന്നുണ്ട്. അവൾ അങ്ങനെ ചെയ്യുക എന്നല്ലാതെ ബോക്യുവിന് യാതൊരു മാറ്റവുമില്ല. കാര്യമില്ലെന്ന് കാണുമ്പോൾ അവന് ഒട്ടും ഇഷ്ടമില്ലാത്ത ഗാർലിക് എടുത്ത് അവളുടെ കഴുത്തിലിടുന്നുണ്ട്. അവൻ അതൊന്നും തന്നെ പ്രശ്നമില്ലെന്ന് പറഞ്ഞ് അവളെ ഉപദ്രവിക്കാൻ കണക്കിന് വരുമ്പോൾ അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരുന്നില്ലേ, ആ ഒരു പയ്യൻ അങ്ങോട്ട് വരുന്നുണ്ട്. അവനെ നമുക്ക് ജിൻ എന്ന് വിളിക്കാം. ബോക്യുവിന് വളരെ വിശ്വാസമാണ് ജിന്നിനെ. ജിന്നാണെങ്കിലോ ബോക്യുവിനെ തളക്കുവാൻ വേണ്ടിയല്ലേ നോക്കുന്നേ. അടുത്തതായി നമ്മൾ കാണുന്നത് എന്തൊക്കെ ചെയ്തിട്ടും സിയാവോയെ ബോക്യു വെറുതെ വിടുന്നില്ല. അതിനാൽ തന്നെ അവൻക്ക് പണി കൊടുക്കുവാൻ വേണ്ടി പോയ അവൾക്ക് ബോക്യു തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ അവൻ ഒന്ന് ഫ്രഷ് ആവണമെന്നും അവളോട് പറയുന്നുണ്ട്. ആദ്യം അവൾ അതിന് മടിക്കുന്നുണ്ടെങ്കിലും അവൻ്റെ ഒരു ഹെയർ അവൾക്ക് ആവശ്യമുള്ളതിനാൽ തന്നെ അവൾ കൂടെ പോകുന്നുണ്ട്. ഇതേ സമയം സ്നോ പെയ്യുന്നത് കണ്ട സിയാവോ അത് ആസ്വദിച്ചിരിക്കുന്നത് കാണുന്ന ബോക്യു അവൾ അവനുമായി ഒന്നിച്ച് ഒരു സ്നോ വീഴുന്ന ടൈമിൽ നിൽക്കുന്നത് ഓർക്കുന്നുണ്ട്. അവൻ അവളെ കണ്ണെടുക്കാതെ നോക്കുന്ന കാണുന്ന ആൻ അവനോട് മറ്റു കാര്യങ്ങൾ പറഞ്ഞ് ശ്രദ്ധ മാറ്റുന്നുണ്ട്. പിന്നെ നമ്മൾ കാണുന്നത് ബോക്യോ സിയാവോയെ അവന്റെ ബെഡിൽ പിടിച്ച് കിടത്തുന്നതാണ്. അവൻ എങ്ങാനും തൻ്റെ അടുത്തേക്ക് ക്ലോസ് ആവാൻ വന്നാലോ എന്ന് പേടിക്കുന്ന സിയാവോ അവളുടെ പെറ്റിനെ എടുത്ത് അവർക്കിടയിലായി വെക്കുന്നുണ്ട്. എത്ര വലിയ ഡീമൻ ആണെന്ന് പറഞ്ഞാലും അതിനെ കണ്ട് ബോക്യു ഒന്ന് പേടിക്കുന്നുണ്ട്. അങ്ങനെ അവൻ ഉറങ്ങിയെന്ന് കാണുന്ന സിയാവോ അവന്റെ ഹെയറിനു വേണ്ടി തിരയുന്നുണ്ട്. അതിനിടയിലായി അവൻ അവളുടെ കയ്യിൽ കയറി കിടന്നിട്ടുണ്ടായിരുന്നു. രാത്രി അവൻ അവളുടെ കയ്യിൽ കയറി കിടന്നതിനാൽ തന്നെ ഒട്ടും ഉറക്കം കിട്ടാത്തതിൻ്റെ വിഷമത്തിൽ ചിണുങ്ങുന്നത് കണ്ടുകൊണ്ടാണ് ബോക്യു അവളുടെ അടുത്തേക്ക് പോകുന്നത്. അവളുടെ വിഷമം മാറ്റുവാൻ ഒത്തിരി ഫുഡ് തന്നെ അവൻ അവൾക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഫുഡ് കഴിച്ചു കൊണ്ടിരിക്കെ അതിനിടയിലായി ഒരു ഗോൾഡൻ നിറത്തിലുള്ള ഹെയർ അവൾക്ക് കിട്ടുന്നുണ്ട്. അത് കണ്ടതും ബോക്യുവിന്റെ മുടിയാണെന്ന് പറഞ്ഞ് ജിന്നിന്റെ അടുത്തോട്ട് പോയി അതവന് കൈമാറുന്നുണ്ട്. ബോക്യുവിന്റെ ഹെയർ വെച്ച് അവനെ ഇല്ലാണ്ടാക്കാമെന്നാണല്ലോ ജിൻ അവളോട് പറഞ്ഞിരുന്നത്. അടുത്തതായി നമ്മൾ കാണുന്നത് ബോക്യുവിന്റെ കൂടെ പുറത്തു നിൽക്കുന്ന സിയാവോയെയാണ്. അവൾ നിൽക്കുന്നത് ശ്രദ്ധിക്കുന്ന അവൻ അവന്റെ അടുത്തേക്കായി ഇരിക്കുവാൻ അവളോട് പറയുന്നുണ്ട്. അവൾ അത്രക്കങ്ങ് കംഫർട്ടായല്ല ഇരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ ബോക്യു അവന്റെ മാജിക് വെച്ച് അവരുടെ മേലിലോട്ടായി ഫ്ലവേഴ്സ് വീഴ്ത്തുന്നുണ്ട്. ഇത് കാണുന്ന സിയാവോ ഒന്ന് ഹാപ്പി ആവുന്നുണ്ട്. എന്താണ് നീ ചിന്തിക്കുന്നത് എന്ന് അവൻ അവളോട് ചോദിക്കുമ്പോൾ വിന്ററിനിടയിൽ ഫ്ലവേഴ്സ് വീഴുന്നത് കാണാൻ എന്തു ഭംഗിയല്ലേ എന്നവൾ പറയുന്നുണ്ട്. ഇതിനർത്ഥം നിനക്ക് നിന്റെ പാസ്റ്റിനെ കുറിച്ച് ഒന്നും തന്നെ ഓർമ്മയില്ലെന്നാണെന്ന് അവൻ പറയുമ്പോൾ അവൻ എന്തൊക്കെയാണ് ഈ പറയുന്നതെന്ന കണക്കിനാണ് സിയാവോ ഇരിക്കുന്നത്. അവൾക്ക് തണുക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്ന ബോക്യോ അവന്റെ കയ്യിലുണ്ടായിരുന്ന കോട്ട് അവൾക്കിട്ടുകൊടുത്ത് അവളെ അവന്റെ അടുത്തേക്കാക്കി പിടിക്കുന്നുണ്ട്. ഈ സമയം അതിലൂടെ ഒരു സ്റ്റാർ പോകുന്ന കാണുന്ന സിയാവോ ജിൻ പറയുന്നത് ഓർക്കുന്നുണ്ടായിരുന്നു. അവർ രണ്ടുപേരും ഒന്നിച്ചിരിക്കുമ്പോൾ സ്റ്റാർ പോകുന്നത് കണ്ടാൽ എത്രയും പെട്ടെന്ന് തന്നെ ബോക്യുവിന്റെ അടുത്ത് നിന്ന് മാറണമെന്ന് പറഞ്ഞതിനെക്കുറിച്ച്. അതിനാൽ തന്നെ അവൾ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇതേ സമയം ജിന്നാണെങ്കിൽ ബോക്യുവിനെ ബന്ധിപ്പിക്കുവാനുള്ള ചടങ്ങിലാണ്. പെട്ടെന്ന് കുറച്ച് വാർ വന്ന് അത് ബോക്യുവിനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അത് തടുക്കുവാൻ കഴിയാതെ ബോക്യു അവിടെ താഴെ വീഴുന്നതായി നമുക്ക് കാണാം. ജിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് പെട്ടെന്ന് എന്തോ കാരണത്താൽ തടസ്സപ്പെട്ട് അവിടെ അവർ ഉപയോഗിച്ച സാധനങ്ങളെല്ലാം നശിക്കുന്നതായി നമുക്ക് കാണാം. കാരണം എന്തെന്ന് വെച്ചാൽ അവിടെ നിന്ന് പോയ സിയാവോ എന്തോ കാരണത്താൽ തിരിച്ചു വരുമ്പോൾ കാണുന്നത് തളർന്നു വീണു കിടക്കുന്ന ബോക്യുവിനെയാണ്. അവൾ അവനെ ചെന്ന് പിടിക്കുന്നതും അവന്റെ ഫേറ്റ് അവളിലേക്കായി മാറുന്നുണ്ട്. അവൾ അവിടെ കുഴഞ്ഞു വീഴുന്നതായി നമുക്ക് കാണാം. ഈ സമയം അവൻ എപ്പോഴും ഓർക്കാറുള്ള ഒരു വിഷ്വലില്ലേ, തളർന്നു കിടക്കുന്ന സിയാവോയെ എടുത്തുകൊണ്ട് നടക്കുന്ന ബോക്യു, അതുപോലെ തന്നെ അവളെ കയ്യിലെടുത്ത് അവൻ അവിടെ നിന്ന് പോകുന്നത് കണ്ടുകൊണ്ടാണ് അങ്ങോട്ട് ജിൻ വരുന്നത്. ബോക്യു അവന്റെ കയ്യിലുള്ള മരുന്ന് അവൾക്ക് പുരട്ടിക്കൊടുക്കുന്നുണ്ട്. സിയാവോക്ക് ബോധം വരുന്നുണ്ടെങ്കിലും ബോക്യു അവളെ എന്തെങ്കിലും ചെയ്യുമോ എന്ന് ഭയന്ന് മരിച്ച പോലെ തന്നെ കിടക്കാമെന്നവൾ കരുതുന്നുണ്ട്. അവളെ തന്നെ ശ്രദ്ധിച്ചിരിക്കുന്ന ബോക്യുവിനെ അവൾ ഉണർന്ന് കിടക്കുകയാണെന്ന് മനസ്സിലായതിനാൽ തന്നെ അവളുടെ കയ്യിലുള്ള മുറിവിൽ പിടിച്ച് പതിയെ ഒന്ന് അമർത്തുന്നുണ്ട്. ഇനിയും അഭിനയിച്ച് കിടക്കാൻ കഴിയാത്തതിനാൽ തന്നെ പതിയെ കണ്ണു തുറന്ന് എനിക്കൊന്നും പറ്റിയില്ലേ എന്നവനോട് അവൾ ചോദിക്കുന്നുണ്ട്. കൂട്ടത്തിൽ അവന് ഈ ഒരു അവസ്ഥ വരാൻ കാരണം തന്നെ അവളല്ലേ, ആയതിനാൽ തന്നെ ബോക്യുവിനോട് അവൾ സോറി പറയുന്നുണ്ട്. ബോക്യുവിന് അവളോടുള്ള കെയറിംഗ് എല്ലാം കണ്ട് നീ നല്ലൊരു ഫോക്സ് ആണെന്ന് അവൾ അവനോട് പറയുന്നുണ്ട്. രാവിലെ എണീക്കുന്ന സിയാവോ കാണുന്നത് ബോക്യു അവളുടെ അരികിലായി കിടക്കുന്നതാണ്. അവനെ കണ്ടതും അവൻ എന്തെങ്കിലും അവളെ ചെയ്തോ എന്ന കണക്കിന് അവനോട് തന്നെ ചോദിക്കുന്നുണ്ട്. ഒന്നും തന്നെ ഇല്ലെന്ന് അവൻ അവളോട് ചിരിച്ചുകൊണ്ട് പറയുമ്പോഴാണ് അവൾക്ക് ആശ്വാസമാവുന്നത് തന്നെ. അവൾ അങ്ങനെ ബോക്യുവിനോട് സംസാരിച്ചിരിക്കെ അങ്ങോട്ട് ജിൻ വരുന്നുണ്ട്. അവന്റെ പ്ലാനിംഗ് എല്ലാം ഒറ്റ നിമിഷം കൊണ്ടാണല്ലോ സിയാവോ ഇല്ലാണ്ടാക്കിയത്. അതിന്റെ ദേഷ്യത്തിലുള്ള അവന്റെ മുഖം കാണുമ്പോൾ തന്നെ അവൾ ആകെ പേടിക്കുന്നുണ്ട്. അവൻ നേരെ ബോക്യുവിന്റെ അടുത്തേക്ക് വന്ന് ഇന്നലെ നടന്നതിനെക്കുറിച്ച് തനിക്ക് അന്വേഷിക്കേണ്ടതുണ്ട്, കൂട്ടത്തിൽ സിയാവോയെ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടതുണ്ടെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന സിയാവോ എന്റെ കഥ തീർന്ന് എന്നിങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. അവൾ നേരെ ബോക്യുവിന്റെ അടുത്ത് പോയി ഞാനാണ് നിങ്ങളെ ഉപദ്രവിച്ചതെങ്കിൽ നിങ്ങളെ രക്ഷപ്പെടുത്തേണ്ട ആവശ്യം എനിക്കുണ്ടായിരുന്നു എന്ന് അവനോട് പറഞ്ഞു നോക്കുമ്പോൾ എന്തോ കണക്കുകൂട്ടി തന്നെ അവളെ കൊണ്ടുപോകുവാനുള്ള അനുവാദം ബോക്യു നൽകുന്നുണ്ട്. ജിൻ അവളെ കൊണ്ടുപോകുന്നത് അവളെ കൊണ്ട് തന്നെ ബോക്യുവിനെ ഇല്ലാണ്ടാക്കണമെന്ന ലക്ഷ്യം വെച്ചിട്ടാണ്. അവളുടെ മനസ്സിൽ ബോക്യുവിന് ഒരു ചെറിയ സ്ഥാനം പോലും ഉണ്ടാവരുതെന്നതിനാൽ തന്നെ ജിൻ അവളെ പറഞ്ഞ് അതിന് സമ്മതിപ്പിച്ചെടുക്കുന്നുണ്ട്. അവരുടെ അടുത്ത് നിന്ന് അവൾ തിരികെ വരുന്നത് ഒരു പുതിയ സിയാവോ ആയിട്ടാണ്. ബോക്യുവിനെ കൊല്ലുമെന്ന കണക്കിന് കയ്യിൽ ഒരു കത്തിയുമായി വില്ലത്തിയെ പോലെയാണ് അവൾ പോകുന്നത്. അവൻ അരികിലെത്തിയതും അവൻ അവളെ ജസ്റ്റ് ഒന്ന് നോക്കിയതേയുള്ളൂ. അവൾ അവനെ കൊല്ലുന്നത് പോയിട്ട് അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. കിട്ടുന്ന ചാൻസിന് മുഴുവൻ അവൾ അവനെ കൊല്ലുവാൻ വേണ്ടി പോകുന്നുണ്ടെങ്കിലും അവന്റെ മുഖം കാണുന്നതും അവൾക്കതിന് കഴിയുന്നില്ല. അവനെ കാണിക്കാതെ അവൾ ഇതെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും അവൻ അത് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അവൾ അങ്ങനെ ബോക്യുവിന്റെ അടുത്ത് നിന്ന് പുറത്തേക്ക് വരുന്നതും അവൾക്കു നേരെയായി ഉപദ്രവിക്കാൻ കണക്കിന് ഒരാൾ വരുന്നുണ്ട്. ജിൻ അവിടെ എത്തി അവളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. ജിന്നും അവന്റെ ആളുകളും സിയാവോയെ വിളിച്ചു വരുത്തി ബോക്യുവിനെ കൊല്ലുവാനുള്ള ഒരു പ്ലാൻ തയ്യാറാക്കുന്നുണ്ട്. അങ്ങനെ രാത്രി ജനലിനരികിലായിരിക്കുന്ന സിയാവോ അതുവഴി ആരോ പോകുന്നത് കണ്ട് കതക് തുറന്നു നോക്കുമ്പോഴാണ് കാണുന്നത് ഒത്തിരി അക്രമകാരികളെ കൊന്ന് തളർന്ന് അവശനായ ബോക്യുവിനെ. അവൻ അവളെ കാണുന്നതും അവളെ വിളിച്ചുകൊണ്ടുപോയി അവന്റെ കുളത്തിൽ പോയി വിശ്രമിക്കുന്നുണ്ട്.
അവന് പൂർണ്ണ ആരോഗ്യവാനായിരിക്കുമ്പോൾ അവനെ ഒന്നും തന്നെ ചെയ്യുവാൻ കഴിയില്ലല്ലോ. ഇത് തന്നെയാണ് നല്ല ചാൻസ് എന്ന് പറഞ്ഞ് അവൻക്കു നേരെ അവൾ കത്തി നീട്ടുന്നുണ്ടെങ്കിലും അവനുമായുള്ള ചില നല്ല മൊമെന്റ്സ് ഓർത്ത് ഒന്ന് താമസിക്കുന്നുണ്ട്. ചെയ്തേ മതിയാവൂ എന്നതിനാൽ അവൻക്കു നേരെയായി കത്തി വീശുന്നതും ബോക്യു കണ്ണു തുറക്കുന്നുണ്ട്. അവൾ അവനെ ഉപദ്രവിക്കാൻ നോക്കിയതല്ലെന്നെല്ലാം പറഞ്ഞ് അവനെ കൺവിൻസ് ചെയ്തെടുക്കുന്നുണ്ട്. ബോക്യു ഇപ്പോൾ ജീവനോടെ ഉണ്ടായിരിക്കില്ലെന്നു കരുതി ജിൻ സിയാവോയുടെ അടുത്തേക്കായി പോകുന്നുണ്ട്. എന്നാൽ അവർ സംസാരിച്ചു നിൽക്കുന്നിടത്തേക്ക് ബോക്യു വരുന്നത് കാണുമ്പോൾ ജിൻ ഒന്ന് നെട്ടുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഈ രാത്രിയിൽ എന്താ ഇവിടെ? ബോക്യു ചോദിക്കുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും പ്രണയിക്കുന്നവരാണ്, നിങ്ങളുടെ അനുവാദത്തിനു വേണ്ടിയാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നതെന്ന് സിയാവോ പറയുന്നതും ദേഷ്യം വരുന്ന ബോക്യു അവളെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോയി റൂമിലെത്തിയതും അവളെ വിടാതെ കിസ് ചെയ്യുന്നുണ്ട്. ജിൻ അവിടെ എത്തി അവനെ മാറ്റി നിർത്തുമ്പോഴാണ് അവൻ അതിൽ നിന്ന് പിന്മാറുന്നത്. ദേഷ്യത്തിലായ ബോക്യു ഈ സമയം പൂർണ്ണമായും ഒരു ഡീമനായി മാറിയതായിരുന്നു. ജിൻ അവളെ അവിടെ നിന്ന് കൊണ്ടുപോയി പൂട്ടിയിടുന്നുണ്ട്. ബോക്യു ആണെങ്കിൽ അവളെക്കുറിച്ചു തന്നെ ചിന്തിച്ചിരിക്കുകയാണ്. അവൻ അവളുടെ അടുത്തേക്ക് പോയി അവളെ അവിടെ നിന്ന് കൊണ്ടുപോകുവാൻ നോക്കുമ്പോൾ ജിന്നും അവന്റെ ആളുകളും അവനെ തടയുന്നുണ്ട്. അവൾ ബോക്യുവിന്റെ കൂടെയാണ് പോകുവാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞ് അവന്റെ കൂടെ പോകുന്നുണ്ട്. അവന്റെ മുൻപിൽ അവനോട് വളരെ സ്നേഹം കാണിക്കുന്നുണ്ടെങ്കിലും അവൾക്ക് അവനോടുള്ള ദേഷ്യം ഒട്ടും തന്നെ കുറഞ്ഞിട്ടില്ല. അടുത്തതായി പുതിയൊരു പ്ലാനിങ് തന്നെ ജിന്നുമൊത്ത് അവൾ തുടങ്ങുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഒരു കലാപരിപാടി തന്നെയാണ് ബോക്യുവിന്റെ മുൻപിൽ നടത്തുന്നത്. അവൾ കാണിക്കുന്നതെല്ലാം ഒട്ടും കൊള്ളില്ലെങ്കിലും അവൾക്ക് വിഷമമാവരുതെന്ന് കരുതി അവൻ നന്നായി തന്നെ അവളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇനിയും കണ്ടു നിൽക്കാൻ എന്നെ കൊണ്ടാവില്ലെന്ന കണക്കിന് എഴുന്നേറ്റ് പോകുവാൻ നോക്കുമ്പോൾ അവളാണെങ്കിലോ അവളുടെ സ്ഥിരം അടവെടുക്കുന്നുണ്ട്. എന്നിട്ടും അവൻ പോകുവാണെന്ന് കാണുമ്പോൾ അവന്റെ അടുത്തേക്ക് വളരെ റൊമാൻറ്റിക് ആയി പോകുന്നുണ്ട്. ഇതേ സമയം അവന്റെ റൂമിൽ ജിൻ അവൻക്കെതിരായി എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. റൂമിലെത്തിയ ബോക്യുവിന് അവിടെ ആരോ വന്നിരുന്നു എന്നത് മനസ്സിലാവുന്നുണ്ട്. അവൻ അവിടെയെല്ലാം ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. അവസാനമായി ജിന്ന് മറഞ്ഞു നിൽക്കുന്നിടത്തേക്ക് അവൻ പോകുന്നതും സിയാവോ അവനെ പിടിച്ച് കിസ് ചെയ്യുന്നുണ്ട്. കൈവച്ച് ജിന്നിനോട് അവിടെ നിന്ന് പോകുവാനും പറയുന്നുണ്ട്. ജിന്ന് ഇതിനിടയിലായി പോകുന്നുണ്ടെങ്കിലും അവന്റെ കയ്യിലുണ്ടായിരുന്ന പാസ് അവിടെ വീഴുന്നുണ്ട്. ഇത് കണ്ട ബോക്യു സിയാവോയോട് അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ടെങ്കിലും തനിക്കറിയില്ലെന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്ന് നേരെ പോകുന്നത് ജിന്നിന്റെ അടുത്തേക്കാണ്. അവൾ ബോക്യുവിനെ കിസ് ചെയ്യുന്നത് അവൻ നേരിൽ കണ്ടതല്ലായിരുന്നു. അതിന്റെ ദേഷ്യത്തിൽ നിനക്കവനെ യഥാർത്ഥത്തിൽ ഇഷ്ടമാണോ എന്നവളോട് അവൻ ചോദിക്കുമ്പോൾ ബോക്യു തന്റെ ശത്രുവാണെന്നവൾ മറുപടി നൽകുന്നുണ്ട്. ഇത് കേൾക്കുന്ന ജിൻ അവളുടെ അടുത്തേക്ക് വളരെ ക്ലോസ് ആയി പോകുവാൻ നോക്കുന്നുണ്ടെങ്കിലും സിയാവോ അവനെ തടയുന്നുണ്ട്. അതിന്റെ ദേഷ്യത്തിൽ തന്നെ അവൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. ബോക്യു വന്ന് നോക്കുമ്പോഴാണെങ്കിലോ കാണുന്നത് ആകെ അടിച്ചു ഫിറ്റായ സിയാവോയെയാണ്. അവൾക്ക് തനിയെ അവിടെ നിന്ന് പോകുവാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കി അവളെ എടുത്തുകൊണ്ട് വന്ന് അവന്റെ ബെഡിൽ കിടത്തുന്നുണ്ട്. ബോധമില്ലാതെ പെരുമാറുന്ന സിയാവോ അവനെ അവളുടെ അടുത്തേക്കായി പിടിക്കുമ്പോൾ അവൻ കിസ് ചെയ്യാൻ വരുന്നതും അവനോട് കുറേ ദേഷ്യപ്പെട്ട് അവൾ മയക്കത്തിലാവുന്നുണ്ട്.
ബോക്യു ആണേൽ ഫുഡുണ്ടാക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇതേ സമയം തന്നെ മയക്കത്തിലായിരുന്ന സിയാവോ എഴുന്നേറ്റ് വരുന്നതും അവൾക്കു നേരെയായി ആരോ ഉപദ്രവിക്കാൻ വരുന്നുണ്ട്. കറക്റ്റ് ടൈമിൽ തന്നെ ബോക്യു അവിടെ എത്തി അവരിൽ നിന്ന് അവളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും അവളുടെ കയ്യിൽ മുറിവായി അതിൽ നിന്ന് ബ്ലഡ് വരുന്നത് കണ്ടതിനാൽ തന്നെ അവൻ പൂർണ്ണമായും ഒരു ഡീമനായി മാറി അവളെ ഉപദ്രവിക്കാൻ വരുന്നുണ്ടെങ്കിലും അവളുടെ ശബ്ദം കേട്ടവൻ അതിൽ നിന്ന് പിന്മാറി സ്വയം ഒരു കത്തി വെച്ച് അവനെ കുത്തി മുറിവേൽപ്പിക്കുന്നുണ്ട്. അവൻ എപ്പോഴും അവളെ പ്രൊട്ടക്റ്റ് ചെയ്യുവാനാണ് നോക്കുന്നതെന്ന് സിയാവോക്ക് മനസ്സിലാവുന്നുണ്ട്. അവൾ അവന്റെ മുറിവിൽ മരുന്ന് വെച്ച് കെട്ടിക്കൊടുക്കുന്നുണ്ട്. അത് ചെറിയൊരു കെട്ടൊന്നുമല്ല, അവിടെയുള്ള ബാൻഡേജ് മുഴുവൻ അവന്റെ ശരീരത്തിൽ കെട്ടിയിട്ടുണ്ട്. അങ്ങനെ ബോക്യുവിനെ കൂട്ടി ആ ഒരു ഗ്രാമം മുഴുവനായി കറങ്ങുന്നതിന്റെ തിരക്കിലാണ് സിയാവോ. ഇതേ സമയം ജിന്ന് ബോക്യുവിന്റെ റൂമിൽ കയറി അവനെ നശിപ്പിക്കുവാനുള്ള എന്തോ ചെയ്യുന്നതിന്റെ തിരക്കിലാണ്. അവൻ എത്ര തന്നെ ചെയ്തിട്ടും അത് ശരിയാവുന്നില്ല. എന്തെന്ന് വെച്ചാൽ ബോക്യുവിന്റെ കൂടെ സിയാവോ വളരെ ഹാപ്പി ആയിട്ടാണല്ലോ നിൽക്കുന്നത്. അതിനാൽ തന്നെ അവൻ ചെയ്യുന്നതൊന്നും തന്നെ പൂർത്തിയാവുന്നില്ല. രാവിലെ മയക്കത്തിൽ നിന്ന് എണീറ്റ സിയാവോ ബോക്യുവിന്റെ അടുത്തേക്ക് പോകുമ്പോൾ കാണുന്നത് അവന്റെ കാലുകൾ വേരുകളായി മാറുന്നതാണ്. അത് കണ്ട് പേടിച്ച് അവൾ അവനെ കുറേ അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നോക്കുന്നുണ്ടെങ്കിലും അതിന് കഴിയുന്നില്ലായിരുന്നു. അതിനാൽ തന്നെ അവൾ ജിന്നിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ജിന്നാണെങ്കിലോ എന്തോ മന്ത്രവാദം കണക്കിന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരങ്ങനെ ചെയ്തു നിൽക്കുന്നതിനിടയായി അങ്ങോട്ട് ആരോ വന്ന് അവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവരുടെ ഇടയിൽ നിന്ന് എങ്ങനെയൊക്കെയോ സിയാവോ എസ്കേപ്പായി ബോക്യു ഉള്ളിടത്തേക്ക് എത്തുമ്പോൾ അവൾ കാണുന്നത് അവിടെ തറയിലായി കുറച്ച് കല്ലുകൾ മാത്രം നിൽക്കുന്നതാണ്. ബോക്യു പൂർണ്ണമായും കല്ലായി മാറി എന്നു കരുതി അവൾ അത് നോക്കിക്കൊണ്ട് വിഷമിച്ചിരിക്കെ അവൻ അവളുടെ അരികിലേക്കായി വന്ന് ഈ ഒരു ജന്മം മുഴുവൻ നീ എനിക്ക് വേണ്ടി തരുമോ എന്ന് അവളോട് ചോദിക്കുന്നുണ്ട്. അവൾ അവനെ കണ്ടതും അവന്റെ അടുത്തേക്ക് പോയി ഹഗ് ചെയ്ത് നിങ്ങൾ ജീവനോടെ ഉണ്ടായിരുന്നോ എന്ന് അവനോട് ചോദിക്കുന്നുണ്ട്. അവനെ കണ്ടതിൽ അവൾ വളരെ ഹാപ്പി ആവുന്നുണ്ട്. ജിന്നിനെ കുറച്ചു പേർ തടഞ്ഞു വെച്ചതായി നമുക്ക് കാണാം. സിയാവോ അവരുടെ കയ്യിൽ നിന്ന് എങ്ങനെയൊക്കെയോ എസ്കേപ്പായി വന്നതായിരുന്നല്ലോ. അവൾ അവരെ രക്ഷിക്കുവാൻ വേണ്ടി പോയതാണെങ്കിലും അവളെ കൊണ്ട് അതിന് സാധിക്കുന്നില്ലായിരുന്നു. ഇതേ സമയം ബോക്യു അവിടെ എത്തി അവരെ രക്ഷിച്ച് സിയാവോയെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. അവൻ അവിടെ നിന്ന് അവളെ നേരെ കൊണ്ടുപോകുന്നത് ഡീമൻസ് മാത്രം താമസിക്കുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലേക്കാണ്. ഡീമൻസ് എന്ന് കേൾക്കുന്നതേ സിയാവോക്ക് പേടിയാണ്. അപ്പോഴാണ് ഡീമൻസിന്റെ ഗ്രാമത്തിലേക്ക് കൊണ്ടുപോകുന്നത്. പേടിച്ചുകൊണ്ട് ബോക്യുവിന്റെ കൈ പിടിച്ചിട്ടാണ് ആ ഒരു ഗ്രാമത്തിലേക്ക് അവൾ പോകുന്നത്. അവിടെ വെച്ച് അവൾക്ക് കഴിക്കുവാനായിട്ട് അവൻ നൂഡിൽസ് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. അവൾ അത് കണ്ടതും കഴിച്ചുകൊണ്ടിരിക്കെ മറ്റുള്ള നൂഡിൽസ് വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ സ്വാദിഷ്ടമാണെന്ന് പറഞ്ഞ് അത് ആസ്വദിച്ച് കഴിക്കുന്നതിനിടെ മനുഷ്യമാംസം വെച്ചല്ലേ ഉണ്ടാക്കിയത്, എങ്ങനെ രുചിയില്ലാതിരിക്കുമെന്ന് ബോക്യു പറയുന്നതും ദേഷ്യം വന്ന സിയാവോ അവനെ വഴക്ക് പറയുമ്പോൾ താനൊരു ജോക്ക് പറഞ്ഞതാണെന്ന് അവൻ അവളോട് പറയുന്നുണ്ട്. അവരങ്ങനെ അവിടെ സംസാരിച്ചിരിക്കെ അങ്ങോട്ട് രണ്ടുപേർ വരുന്നുണ്ട്. അതിലൊരു പെൺകുട്ടിയെ കണ്ട സിയാവോ ചെറിയ കുട്ടിയെന്ന കണക്കിന് അവളോട് സംസാരിക്കുവാൻ വേണ്ടി വരുമ്പോൾ അവർ അവളെ തടയുന്നുണ്ട്.
കൂട്ടത്തിൽ ഗ്രാൻഡ് മദറിനോടാണോ എന്ന് അവർ ചോദിക്കുന്നത് കേട്ട് ഒന്നും തന്നെ മനസ്സിലാവാതെ എന്തൊക്കെയാ ഇവിടെ ഈ നടക്കുന്നത് എന്ന പോലെയാണ് സിയാവോയുടെ നോട്ടം. ബോക്യു അവളെ അവിടെ നിന്ന് നേരെ ഒരു വീട്ടിലേക്ക് കൊണ്ടുപോയി കാര്യമായിട്ട് തന്നെ അവൾക്കു വേണ്ടി അവൻ കുക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവൻ കുക്ക് ചെയ്ത ഫുഡാണെങ്കിലോ അത് ഒട്ടും തന്നെ കഴിക്കുവാൻ കഴിയാത്തതിനാൽ അവർ രണ്ടുപേരും ഒന്നിച്ചാണ് കുക്ക് ചെയ്യുന്നത്. അതിനിടെയായി എനിക്കും ഡീമൻസിനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നവൾ ബോക്യുവിനോട് ചോദിക്കുന്നുണ്ട്. അവൻ അതിന് മറുപടി പറയുന്നത് കേട്ട് അവൾ അവിടെ നിന്ന് പിണങ്ങിപ്പോവുന്നുണ്ട്. അവൾക്ക് അവളുടെ ഫാമിലിയെ നഷ്ടപ്പെടാൻ കാരണം തന്നെ ബോക്യുവായിരുന്നു. അവളെ സംരക്ഷിക്കുവാനാണ് താൻ അത് ചെയ്തതെന്ന് അവൻ പറയുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ ഉൾക്കൊള്ളുവാൻ അവൾക്ക് കഴിയുന്നില്ലായിരുന്നു. അവൾ ഒരു പുഴക്കരികിലായി പോയി ഇരിക്കുന്നുണ്ട്. ഈ സമയം അങ്ങോട്ട് നമ്മൾ ആദ്യം കണ്ടിരുന്നില്ലേ, ആ ഒരു പെൺകുട്ടി സിയാവോയുടെ അടുത്തോട്ട് വന്ന് നിന്റെ പാസ്റ്റിനെ കുറിച്ച് നിനക്കൊന്നും തന്നെ ഓർമ്മയില്ലേ എന്ന് അവളോട് ചോദിക്കുമ്പോൾ ഒന്നും തന്നെ മനസ്സിലാവാതിരിക്കുന്ന സിയാവോയോട് വർഷങ്ങൾക്ക് മുൻപ് ഒരു ഫോക്സ് രൂപത്തിലിരിക്കെയാണ് ബോക്യു സിയാവോ എന്ന രാജകുമാരിയെ ആദ്യമായി കാണുന്നത്. പിന്നീട് അങ്ങോട്ട് അവർ തമ്മിൽ പ്രണയത്തിലാവുകയും ചില പ്രശ്നങ്ങൾ മൂലം അവന്റെ പ്രണയിനിയെ അവന് എന്നേക്കുമായി നഷ്ടമായി. 10,000 വർഷമായി അവൻ അവന്റെ പ്രണയിനിയായ സിയാവോയുടെ പുനർജന്മത്തിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു. നിന്റെ മരണത്തിനു ശേഷം അവൻ മൗനത്തിലായി മാറുകയാണ് ഉണ്ടായതെന്നും നീ വന്നതിനു ശേഷമാണ് അവൻ ആ ഒരു പഴയ ബോക്യോ ആയി മാറിയതെന്ന് പറയുന്നത് കേൾക്കുന്ന സിയാവോ അവന്റെ അരികിലേക്കായി എല്ലാ പിണക്കങ്ങളും മറന്നു പോകുന്നുണ്ട്. അവൾ അവന്റെ കൂടെ ഇരിക്കെ ഫ്ലവേഴ്സ് അവളുടെ മേലിലോട്ട് അവൻ വീഴ്ത്തുന്നുണ്ട്. കൂട്ടത്തിൽ നിന്റെ പാസ്റ്റ് നിനക്ക് ഓർക്കുവാൻ കഴിയുന്നുണ്ടോ എന്ന് അവൻ ചോദിക്കുമ്പോൾ പൂർണ്ണമായും ഓർക്കുവാൻ കഴിയുന്നില്ലെങ്കിലും എവിടെയൊക്കെയോ അവൾ ഓർത്തെടുക്കുന്നുണ്ട്. തനിക്കതിനെക്കുറിച്ചെല്ലാം ഓർത്തെടുക്കാൻ കഴിയുന്നുണ്ടെന്ന് അവൾ പറയുമ്പോൾ അവൻ അവളെ കിസ് ചെയ്യുന്നുണ്ട്. ആ ഒരു നൈറ്റ് അവർ അവിടെ ഒന്നിച്ച് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. സിയാവോ ബോക്യുവിന്റെ കൂടെയാണെന്ന വിവരമറിഞ്ഞ് അവളുടെ അടുത്തേക്കായി ജിന്നു വരുന്നുണ്ട്. അവൾ ബോക്യുവുമായി അടുപ്പത്തിലായെന്ന് മനസ്സിലാക്കുന്ന ജിൻ അവർ തമ്മിൽ പിരിയുവാൻ വേണ്ടി പലതും പറഞ്ഞു നോക്കുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ കാര്യമായി എടുക്കാതെ അവനോട് അവിടെ നിന്ന് പോകുവാൻ വേണ്ടിയാണ് അവൾ ആവശ്യപ്പെടുന്നത്. ഇതിൽ ദേഷ്യം വന്ന ജിൻ അവളെ അവിടെ നിന്ന് കൊണ്ടുപോകുവാൻ നോക്കെ ബോക്യു അവിടെ എത്തി അവന്റെ അടുത്തു നിന്ന് അവളെ കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. അവർ ആ ഒരു ഡീമൻസ് മാത്രം താമസിക്കുന്ന ഗ്രാമത്തിൽ വന്ന് നോക്കുമ്പോൾ കാണുന്നത് എല്ലാവരും മരിച്ചു കിടക്കുന്നതാണ്. അതിനിടയിലായി ആ ഒരു പെൺകുട്ടിയെ കാണുന്ന സിയാവോ അവളുടെ അടുത്തേക്ക് പോകുമ്പോൾ അവരോട് അവിടെ നിന്ന് രക്ഷപ്പെടുവാൻ പറഞ്ഞ് അവൾ മരണത്തിനു മുന്നിൽ കീഴടങ്ങുന്നുണ്ട്. ഇതെല്ലാം കണ്ട് ആകെ വിഷമിച്ച് നിൽക്കുന്ന ബോക്യു അടുത്തതായി അവരുടെ ലക്ഷ്യം താനായിരിക്കുമെന്നും അതിനു മുന്നെയായി എനിക്ക് നീയുമായി കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യേണ്ടതുണ്ടെന്ന് പറയുമ്പോൾ അവൾ അതിന് സമ്മതിക്കുന്നുണ്ട്. ജിന്നാണെങ്കിലോ ഇപ്പോൾ ബോക്യുവിന്റെ സ്ഥാനത്തു കയറിയുള്ള ഭരണമാണ്. ഇതൊന്നും അറിയാതെ ബോക്യു ആണേൽ സിയാവോയുടെ കൂടെ വളരെ തിരക്കിലാണ്. അവരങ്ങനെ നിൽക്കുന്നിടത്തേക്ക് ഒരു ലെറ്റർ വരുന്നുണ്ട്.
അത് കാണുന്ന സിയാവോ ജിന്നിന്റെ അടുത്തേക്ക് വന്നതും അവൻ പറയുന്നതിനൊന്നും തന്നെ അവൾ കൂട്ടുനിൽക്കാത്തതിനാൽ തന്നെ സിയാവോയെ കെട്ടിയിട്ടു അവൻ ഉപദ്രവിക്കാൻ തുടങ്ങുന്നതും ബോക്യു അവിടെ എത്തി അവന്റെ ഒത്തിരി ആളുകളെ കൊല്ലുന്നുണ്ട്. ഈ വിവരമറിഞ്ഞ് സിയാവോയുമായി ജിന്ന് പുറത്തേക്ക് വരുമ്പോൾ കാണുന്നത് എല്ലാവരെയും കീഴ്പ്പെടുത്തി അവശനായ ബോക്യുവിനെയാണ്. ജിന്ന് ബോക്യുവിനെ ആക്രമിക്കാൻ വരുന്നതും അവരുടെ ഫൈറ്റിൽ രണ്ടുപേരും തളരുന്നുണ്ട്. ഈ സമയം ജിന്നിന്റെ കൂടെ എപ്പോഴും ഉണ്ടാവാറുള്ള ലേഡി മരിച്ചു കിടക്കുന്ന എല്ലാ ശരീരത്തിലെയും അവരുടെ ആത്മാവിനെ അവളിലേക്ക് എടുക്കുന്നുണ്ട്. ഇത് കാണുന്ന ബോക്യുവിന് അവളൊരു ഡീമനാണെന്ന കാര്യം മനസ്സിലാവുന്നുണ്ട്. അവർ താമസിച്ചു കൊണ്ടിരിക്കുന്നിടത്തേക്ക് ബോക്യുവും സിയാവോയും എത്തുന്നുണ്ട്. ആകെ അവശനായിക്കൊണ്ട് സിയാവോയുടെ മടിയിൽ കിടന്നുകൊണ്ടാണ് ബോക്യു മരണപ്പെടുന്നത്. ജിന്നിനെ ഇപ്പോൾ ആ ഒരു ലേഡി അവരുടെ കീഴിലായിട്ടാണ് പ്രവർത്തിപ്പിക്കുന്നത് തന്നെ. ബോക്യുവുമായി നിൽക്കുന്ന സിയാവോക്ക് അവളുടെ ബ്ലഡ് കൊണ്ട് അവനെ ഉണർത്താൻ കഴിയുമെന്ന് ചില സന്ദർഭങ്ങൾ കൊണ്ട് മനസ്സിലായതിനാൽ തന്നെ അവളുടെ ബ്ലഡ് വെച്ചവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ മയക്കത്തിൽ നിന്ന് എണീറ്റ ബോക്യുവിന് അവൾ ആരാണെന്നുള്ളതൊന്നും ഓർമ്മയില്ല. അവൻ എല്ലാം തന്നെ മറന്നിട്ടുണ്ടായിരുന്നു എന്ന കണക്കിന് അവളെ ഉപദ്രവിക്കാൻ വരുന്നുണ്ട്. അപ്പോഴാണ് അവൾക്ക് മനസ്സിലാവുന്നത് അവൻ അഭിനയിക്കുകയായിരുന്നു എന്ന്. അവൾക്ക് അവനെ തിരിച്ചു കിട്ടിയതിന്റെ സന്തോഷത്തിൽ അവൾ അവനെ ഹഗ് ചെയ്യുന്നുണ്ട്. ബോക്യു ആണെങ്കിൽ സിയാവോയെ ഒരു സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് നിർത്തി നേരെ പോകുന്നത് ജിന്നിന്റെ അടുത്തേക്കാണ്. അവൻ അവിടെ എത്തി ആ ഒരു ലേഡിയുമായി ഫൈറ്റ് ചെയ്യാൻ തുടങ്ങുന്നതും ജിൻ അവർക്കെതിരെയായി ബോക്യുവിന്റെ കൂടെ ചേരുന്നുണ്ട്. അവൾ അവളുടെ ദുഷ്ടശക്തി വെച്ച് എല്ലാവരെയും ഉപദ്രവിക്കാൻ വരുന്നതും മറ്റു ഡീമൻസ് അവരുടെ പവർ കൂടെ ബോക്യുവിനെ സഹായിക്കുന്നുണ്ട്. അങ്ങനെ അവർ എല്ലാവരും കൂടെ ചേർന്ന് അവരുടെ ശക്തി അവളിൽ മേലെ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അവരുടെ ശക്തിക്ക് മുൻപിൽ കീഴടങ്ങുവാൻ അവൾ തയ്യാറായിരുന്നില്ല. ഈ സമയം സിയാവോ അങ്ങോട്ട് വരുന്നുണ്ട്. അവളെ കണ്ട ബോക്യു അവിടെ നിശ്ചലമാക്കിയതിനു ശേഷം സിയാവോയുടെ അടുത്തേക്ക് വന്ന് അവരുടെ നല്ല മൊമെന്റ്സ് എല്ലാം ഓർത്ത് ആ ഒരു ലേഡിയുമായി ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്ത് അവളെ അവന്റെ എല്ലാ പവേഴ്സും വെച്ച് ഇല്ലാണ്ടാക്കുന്നുണ്ട്. അവൻ ഏറെ പ്രണയിച്ച അവന്റെ പ്രണയിനിയുടെ മുൻപിൽ വെച്ച് തന്നെ അവൻ അപ്രത്യക്ഷമായി മാറുന്നുണ്ട്. ഈ സമയം അതൊട്ടും തന്നെ ഉൾക്കൊള്ളുവാൻ കഴിയാതെ വിഷമിച്ചു നിൽക്കുന്ന സിയാവോയെ നമുക്ക് കാണാം. ബോക്യുവിന്റെ ഇല്ലായ്മയിൽ സിയാവോക്ക് ഒന്നും തന്നെ ചെയ്യുവാൻ കഴിയുന്നില്ല. നമ്മുടെ സ്റ്റോറിയുടെ തുടക്കത്തിൽ കണ്ട പോലെ അവൾ ഇപ്പോൾ സ്റ്റോറി പറഞ്ഞുകൊണ്ടാണ് ജീവിക്കുന്നത്. സ്റ്റോറിയെല്ലാം പറഞ്ഞ് അവിടെ നിന്ന് പോകുവാൻ നിൽക്കെ ബോക്യു അവളെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി അവളുടെ മേലിലേക്ക് ഫ്ലവേഴ്സ് വീഴ്ത്താറില്ലായിരുന്നു. അതുപോലെ അവളുടെ മേലിലേക്ക് ഫ്ലവേഴ്സ് വീഴുന്നത് കണ്ടവൾ നേരെ നോക്കുന്നത് ബോക്യുവിനെയാണ്. എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് അവൻ അവന്റെ പ്രണയത്തെ സ്വന്തമാക്കാൻ വീണ്ടും ഒരു ജന്മമെടുത്തുകൊണ്ട് അവൾക്ക് വേണ്ടി തിരിച്ചു വന്നിരിക്കുന്നു. ഈ ഒരു ഹാപ്പി എൻഡിങ്ങിലൂടെ the snow moon എന്ന ഈ ഒരു ഡ്രാമ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയ ഡ്രാമകൾ കാണുവാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് പുതിയൊരു ഡ്രാമയുമായി വീണ്ടും കാണാം.